കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099. ലോകസഭാ തെരഞ്ഞെടുപ്പ് ഫലം ജൂൺ 4 ചൊവ്വാഴ്ച അറിയാം. ആലത്തൂർ ലോക്സഭാ മണ്ഡലങ്ങളിലെ വോട്ടെണ്ണൽ പാലക്കാട് വിക്ടോറിയ കോളേജിലാണ് നടക്കുന്നത്. ആദ്യ ഫലസൂചനകൾ 8:30-ന് ശേഷം ലഭ്യമായി തുടങ്ങും. തെരഞ്ഞെടുപ്പ് ഫലം തത്സമയം നിങ്ങളിലെത്തിക്കാൻ സജ്ജമായി VCVയും.
ജൂൺ 4-ന് രാവിലെ 8 മണിക്ക് ആലത്തൂർ മണ്ഡലത്തിലെ പോസ്റ്റൽ ബാലറ്റുകളാണ് ആദ്യം എണ്ണിത്തുടങ്ങുക. തുടർന്ന് സ്ഥാനാർത്ഥികളുടെയോ സ്ഥാനാർത്ഥി പ്രതിനിധികളുടെയോ സാന്നിധ്യത്തിൽ സ്ട്രോങ് റൂം തുറന്ന് വോട്ടിംഗ് മെഷീനുകൾ വോട്ടെണ്ണൽ ഹാളിലെത്തിച്ച് 8:30 മണി മുതൽ എണ്ണിത്തുടങ്ങും. ആലത്തൂർ മണ്ഡലത്തിലെ 1156 ബൂത്തുകളിലെ വോട്ടുകൾ പഴയ ബ്ലോക്കിലാണ് എണ്ണുന്നത്. വോട്ടെണ്ണലിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. വോട്ടെണ്ണൽ കേന്ദ്രമായ വിക്ടോറിയ കോളേജിലും പുറത്തും വൻ പോലീസ് സുരക്ഷയാണ് ഒരുക്കിയിട്ടുള്ളത്. സുതാര്യത ഉറപ്പുവരുത്തുവാൻ വോട്ടെണ്ണൽ പ്രക്രിയ പൂർണ്ണമായും വീഡിയോ ചിത്രീകരണം നടത്തുന്നുണ്ട്. വോട്ടെണ്ണൽ ഫലം തത്സമയം അറിയാൻ വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ PRDയുടെ മേൽനോട്ടത്തിൽ മീഡിയ സെന്ററും സജ്ജീകരിച്ചിട്ടുണ്ട്. ലോകസഭാ തെരഞ്ഞെടുപ്പ് ഫലം. ലോകസഭാ തെരഞ്ഞെടുപ്പിൽ ആലത്തൂർ മണ്ഡലത്തിലെ ഫലം തത്സമയം VCV ജനങ്ങളിലെത്തിക്കും.